അതുപോട്ടെ, ഇവളെന്താ പാട്? ഇവിടെ മഞ്ചുണ്ടാ ഒന്നര കൽബള കുറഞ്ഞ ചെലവിൽ നല്ല അടിപൊളി അഡാറ് party wear, അത് ഷോർട്ടായിട്ട് നല്ല പ്ലാസോ പാൻറ് വരുന്ന ഒരു ഐറ്റം കാണിച്ചെന്നല്ലോ. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. കളേഴ്സ് 11 കളർ, അതും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുന്നൊക്കെ. ഓപ്പൺ ആക്കാൻ പോവാണ്. ഏതൊക്കെ ഓപ്പൺ ആക്കണം എന്ന് നിങ്ങൾ തന്നെ പറയും. എന്താ പാട് കളർ? എല്ലാം നല്ല വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. ഇതിന്റെ കളർ ഏതാണോ നിങ്ങൾ തന്നെ പറയും. ഫ്ലെയർ വരുന്നത്, നല്ല ഫ്ലെയർ വരുന്നുണ്ട്. ഇതുണ്ടല്ലേ ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി തന്നെ. പിന്നെ ക്ലോത്ത് എന്ന് പറയുമ്പോൾ ക്രിഞ്ചി അല്ല, അതിന്റെ ഇടയിലുള്ള ഒരു ക്ലോത്താണ്. ഇതുണ്ടല്ലേ, ബാക്ക് സൈഡ് എങ്ങനെ വരും. ഇതിന്റെ സൈസ് വരുന്നത് ഇത് ലാർജ് ആണ് വരുന്നത് കേട്ടോ. ലാർജ് ആണ് ഇതിന്റെ സൈസ്. ലാർജ് എന്ന് മാത്രം, ലാർജ് മാത്രം ആയതുകൊണ്ട് കാര്യമില്ല, അത്യാവശ്യം സൈസ് ഉണ്ട്. ഫിറ്റ് ഷേപ്പ് ചെയ്യാനുള്ളവർക്ക് ഷേപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ലൂസ് ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ലൂസ് തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് ഇതിടണമെന്നുണ്ട്, ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാണ് പറഞ്ഞ് കസ്റ്റമർ വരുമ്പോൾ നമുക്കത് കഴിയൂല. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ ഞാൻ ഡിസ്പ്ലേ ചെയ്ത് തരാം. എങ്ങനെയുണ്ട് നോക്ക്. ഇതിന്റെ കളേഴ്സ് എല്ലാ കളറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിന്റെ ഷോളൊരു വെറൈറ്റി ആയിട്ട് തന്നെ വരുന്നത്. ഞാൻ ഇട്ട് നോക്കണു, നോക്കി എനിക്ക് ഇടാൻ ചെറിയൊരു മടിയുണ്ട്, എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയല്ലേ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമ്മള് ഷോളല്ല ചുരിദാർ വരെ ഇട്ടത്. ഏതാ മോഡൽ എന്താ പറയുക? അപ്പൊ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിലേക്ക് പാന്റ് ഫുൾ ഫ്ലെയർ ആണ് കേട്ടോ. എന്താ പാട് വർക്ക്, താഴെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ സ്ട്രൈപ്പ് ലൈനിലുണ്ടല്ലേ, മിഡിൽ ലൈൻ ഉണ്ട്. അതുപോലെ തന്നെ 3 ലൈൻസ് ഇവിടെ വരുന്നുണ്ട്, 1 ലൈൻ അങ്ങനെ വരും. നല്ലൊരു ഫ്ലയർ ആയിട്ട് വരും. ഇനിയിപ്പോൾ ഇട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ പാൻ്റ് ഒന്ന് ഇട്ട് തരാം. എന്താ പാടുന്നു, കൊള്ളാമോ? എൻ്റെ ഒരു ഫിറ്റിങ്ങിലാണ് കേട്ടോ ഞാൻ ഇട്ടത്. എനിക്ക് ഇനിയിപ്പോ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം, എല്ലാ കളറും നേരത്തെ കാണിച്ചു തരാം. ഇതിലേത് കളർ നിങ്ങൾക്ക് നേരത്തെ അന്ന് പറയാം. 11 ടോട്ടൽ വരുന്നത് 11 കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. 1 2 അതുപോലെ തന്നെ 3 കളറായി ബ്ലാക്ക്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട്. പിന്നെ ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റൂല, ഒരു ചിക്കു കളർ, നല്ല നല്ല ഒരു പേസ്റ്റൽ കളർ, ഒരു അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ്, ഒരു ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കളറാണ്. യെല്ലോ, ഇതിലെന്താ പറയാ, ഈ യെല്ലോ ഒക്കെ എന്താ പറയുക, ഗോൾഡൻ യെല്ലോ ആണോ? ഒരു മഞ്ഞക്കന്നെ പല കളറിലും വരുന്നുണ്ട്. നമുക്കറിയില്ല, നമ്മുടെ നാട്ടിലിപ്പോ ഇതിന് ഞാൻ പറയുന്നത് ഗോൾഡൻ യെല്ലോ ആണ്. പിന്നെ ഗ്രീന്, ഇത് ഏത് ഗ്രീനാണ്? പിന്നെ വരുന്നത് ഐസ്ക്രീമിന്റെ ഒരു കളർ കേട്ടോ, അതായത് സ്ട്രോബെറി അല്ലേ, സ്ട്രോബെറി എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് നോക്കി, പിന്നെ ഈ ഒരു കളർ വരുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് നിർത്തി കാണിച്ചു തരാം അങ്ങനെ ഉണ്ടാവുന്നു. ഈ ഒരു പാറ്റേൺ മാത്രമല്ല, അതിന്റെ കൂടെ വേറൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട്. അതൊന്ന് നോക്കി, സിമ്പിൾ ആണ് കേട്ടോ. ഫെൻഡിയാണ് മെറ്റീരിയൽ വരുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി എന്താ പാടത്തിന്റെ ഡിസൈനൊക്കെ നോക്കിയാ. അതുപോലെ തന്നെ ഗോൾഡൻ സ്റ്റിച്ച് ആണ്, സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ താഴത്തെ കട്ടിങ് സെയിം പാറ്റേൺ തന്നെ, പാന്റും താഴെ ഒരു അതേ വർക്ക് തന്നെ കേട്ടോ വരുന്നത്. ഇത് പുതിയ പീസ് ആയതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുകയാണ്. ഒരു അത്യാവശ്യം ഫ്ലീറ്റ് ഉള്ള സാധനം തന്നെ. പക്ഷേ ഇത് നല്ല ഫ്ലീറ്റ് ഉണ്ട്, പാൻറ് നല്ല ഫ്ലീറ്റ് ആണ്, കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞാൽ shawl same pattern തന്നെ. ഇതുണ്ടല്ലേ താഴെ ഒരു വർക്കിംഗ് ഉണ്ട്, ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നത്. നല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കോ, ഇനിയിപ്പോ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിൽ കളേഴ്സ് വരുന്നത് ഗ്രീന്, അതുപോലെ തന്നെ പിങ്ക്, ഗ്രേപ്പ് കളറിന്റെ ഒരു ടച്ച്. ഇത് ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. പിന്നെ അതുപോലെ തന്നെ സെയിം ഗ്രീന്. ഈ ഒരു നാല് കളർ, ടോട്ടൽ നാല് കളർ വരുന്നുണ്ട്. പ്രൈസും കൂടി ഒന്ന് പറഞ്ഞു തന്നാലോ. ഈ ഒരു സാധനത്തിന് വരുന്നത്, ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് നോക്കാം, 1819 ആണ്. മെറ്റീരിയൽ അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്. കൂടുതൽ ആ ഒരു കളർ ഫെയ്ഡൊന്നും വരാത്തൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇപ്പൊ ഡിസ്പ്ലേ ചെയ്യണം ഏതെങ്കിലും ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊന്ന് അയച്ചിട്ടൊന്ന് ഡിസ്പ്ലേ ചെയ്ത് നോക്കാം, എന്താ പാട് നോക്കാം. ഒന്ന് ചെയ്തെന്നാലോ പറ്റല്ലേ, സ്പോട്ടിൽ തന്നെ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും. ഓളൊന്ന് ഒരുക്കി തരാം. ഇനിയിപ്പോ ഇത് കഴിച്ചിട്ട് ഏത് കളറാണ് നിങ്ങൾക്ക് അതിൽ വേണ്ടത് ഇവളൊന്ന് സെറ്റാക്കി തരാം. ഇനിയിപ്പോ ഇത് നോക്കണം, ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. കേസ് കിടക്കണ്ട. ഏതാ ബൂട്ട്? ഫുൾ ഗൗണാണ് ഇട്ടത്. അതിന്റെ കൂടെ തന്നെ ഫുൾ ഗൗണല്ല, ഒരു ഷോർട്ട് പാന്റ് വരുന്നുണ്ട്, സെയിം കളർ തന്നെ ഷോളും. ഇതിന്റെ ക്ലോത്ത് നോക്കിക്കോ, ഒരു അത്യാവശ്യം ലക്ഷറി ക്ലോത്താണ്, നല്ല ലോ ഒന്നല്ല. ശരി, ക്രഷാണ് ഇതിന്റെ ക്ലോത്ത് കേട്ടോ. ഇത് കഴിച്ചിട്ട് എന്താ പാട് നോക്കും. ഇപ്പൊ ടോപ്പ് മാത്രം ചെയ്താൽ മതി, അതിന്റെ കൂടെ തന്നെ പാൻറ് ചെയ്യണോ? പക്ഷെ ഇങ്ങനെ ഇവിടെ പൊന്തിച്ചിട്ട് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. ഇത് വെച്ചിട്ട് എല്ലാം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഊരിയിട്ട് ഓക്ക് ആദ്യം ടോപ്പ് ഇട്ട് കൊടുക്കാം. ഈ കളറായിരിക്കും ബെറ്റർ. ഈ കളറൊന്നും ചെയ്താലോ? ബ്ലാക്ക് ചെയ്യണോ? ബ്ലാക്ക് രസം നിങ്ങൾക്ക് ചെയ്താൽ രസം ഉണ്ടാവും. ഏതാണ് നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടത്? ആ ഒന്നും സെലക്ട് ചെയ്ത് ഈ ഗ്രീൻ ആക്കണം, ഗ്രീൻ ചെയ്താലോ? ഗ്രീൻ ഇടല്ലേ? ശേ, ഇനി പറയരുത് ആ ഗ്രീൻ ഇടണ്ടില്ലേ എന്ന് പറയരുത്. അത് നമുക്ക് അത് പറയുമ്പോ നമുക്ക് ഇവിടെ കൊള്ളും. എന്താ പറയാ, ഒന്നാമത് കസ്റ്റമർ വരുന്നോണ്ട് പെട്ടെന്ന് കസ്റ്റമർ നമ്മൾ ചെയ്യുന്ന ഇടയിൽ നമ്മൾ കസ്റ്റമർ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് പെട്ടെന്ന് കാണിച്ചു തരാം, ഏത് മൂഡിന്ന് നോക്ക്, ഇതും ചെയ്തുതരാം, എന്താ പാട് നോക്ക്. ഏതായാലും ഫസ്റ്റ് പച്ച ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ പച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മളോട് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവരുത് കേട്ടോ. മറ്റേത് ചെയ്താൽ മതി, നോക്കാം. നമുക്ക് കഴിയുന്ന പോലെ മാക്സിമം എത്ര ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ വാടി ഇവിടെ ഇങ്ങനെ അയച്ചിട്ട് ജസ്റ്റ് ഇവക്ക് ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ടോപ്പ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു കവറിങ്ങിനാണ് കേട്ടോ, കവറിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് പാൻ്റ് അടിക്കണം. അത്യാവശ്യം നല്ലൊരു ഫിറ്റിങ് തന്നെ വരുന്നത്. ഇപ്പോൾ എനിക്ക് പിടിച്ചു തരാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പാൻ്റ് ഇടുന്നിട്ട്, ഒന്നും തോന്നരുത്. എന്തിനാണ് നിങ്ങൾ താഴെ വെച്ച് ഇങ്ങനെ പാൻ്റ് ഇടുന്നതെന്ന് ചോദിക്കരുത്. അപ്പോൾ അത്യാവശ്യം ഇവിടെ നമ്മളെപ്പോഴും ഇങ്ങനെ ഫിനിഷിങ് അത് ക്ലീൻ ആക്കണോണ്ട് ആ ഒരു സീൻ വരില്ല. അതായത് ഇവിടുത്തെ സ്റ്റാഫുകൾ രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. ആ ഒരു ഇതുകൊണ്ടാണ് എനിക്ക് ഒറ്റക്കന്നെ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് എനിക്ക് തന്നെ വിഷമാവുന്നുണ്ട് എന്നെക്കുറിച്ച് ആലോചിച്ചിട്ട്. ഇനി ഇവക്ക് ടോപ്പ് ഇട്ട് കൊടുക്കാം. ടോപ്പ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ തിരിച്ചു വെക്കാം. അവിടെ തിരിച്ചു വെച്ചിട്ട് ഡ്രസ്സൊക്കെ നല്ലപോലെ ചെയ്തിട്ട്, ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ചെയ്തിട്ട് കിളി പോയ ഐറ്റാണിത്. കിളി കിളി മാറും. അല്ല കൈയും അതുപോലെ തന്നെ കാലും. ഇടത്തെ കൈ രണ്ട് കൈയും മാറിയിട്ടൊന്നുമില്ലല്ലോ, ഇത് ഇടത്തെ കൈ തന്നെ. ഇവിടെ വാടി നോക്കട്ടെ ഞാനൊന്നോളെ. എൻ്റെ മോനെ, ഇങ്ങനെ നിന്നാലെങ്ങനെ ആൾക്കാരെ മുമ്പിൽ നിൽക്കണ്ടേ? അങ്ങനെ തിരിഞ്ഞോ തിരിഞ്ഞോ പൊന്നേ. എങ്ങനെയുണ്ട് കളറ്? എന്നെ കാണി ഹൈറ്റ് ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ ഫിറ്റ് ചെയ്തിട്ട്. ഏതാ ഒരു കളർ കൂടി ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട കളറാണെന്ന് പറയുമ്പോൾ ഈ കളർ എനിക്കിഷ്ടമായി. അതുപോലെ തന്നെ ഈ കളറും നല്ല ലൈക്കായി. ഒരു ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ചെയ്യണോ പിങ്ക് ചെയ്യണോ? കളർഫുള്ളാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഏതാണ് നിന്റെ കളർ ഇഷ്ടം? ബ്ലാക്ക് ചെയ്താലോ? ബ്ലാക്ക് ചെയ്തരാം. ബ്ലാക്ക് ഒരു ഡമ്മിമെന്ന് ഒന്നുകൂടി ഒന്ന് ഊരിയിട്ട് ഇവളൊന്നും ഇങ്ങോട്ട് അയക്കട്ടോ. അതുപോട്ടെ, ഇവളെന്താ പാട്? ഇവിടെ മഞ്ചുണ്ടാ? ഇതൊന്നും അയച്ചു കൊടുക്കുക. ഏതായാലും കസ്റ്റമർ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ഫാസ്റ്റ് ആക്കിയിട്ടൊന്ന് കാണിക്കാം. എല്ലാ കളറും നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷെ പാൻറ് വേണ്ടല്ലോ, പാൻറ് ഞാൻ ജസ്റ്റ് ടോപ്പ് മാത്രം ഒന്ന് ഇട്ടുതരാം. ബ്ലാക്ക് രണ്ടും കൂടി ആകുമ്പോൾ ഒരു കോമ്പിനേഷൻ ഉണ്ടാവുള്ളൂ. പക്ഷേ കസ്റ്റമർ വരുന്നതുകൊണ്ടേ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ കഴിയില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ശ്രമിക്കാം. നിങ്ങളും വാച്ചിങ്ങിലും വെയിറ്റിങ്ങിലല്ലേ, അതുകൊണ്ട് കുറേ സമയമുണ്ട്, റിസ്ക് ഉണ്ട് എല്ലാത്തിനും. എല്ലാത്തിനും അതിൻ്റെ ആയിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ. ഏത് മൂട് രണ്ട് കളറെങ്ങനെ തെറ്റല്ലേ, പച്ച കറുപ്പ് ശരിയാവണില്ല കേട്ടോ. ഇപ്പോൾ ഓക്കെ ആയി. ഞാൻ അതുപോലെ തന്നെ ഓക്കെ കയ്യും കാലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റ്. അതിൻ്റെ പാൻറ് കൂടി ഒന്ന് ഇട്ടുതരാം, അതായിരിക്കും ബെറ്റർ. പാൻറ് ഇട്ടുതരാം. ആ പാൻറ് ഒന്ന് ഇട്ടോളൂ, ബ്ലാക്ക് പാൻറ് ഒന്ന് ഇട്ടോ. ഇട്ട മോനത്. ബ്ലാക്ക് പാൻറ് ഇട്ട് അതുപോലെ തന്നെ ബ്ലാക്ക് ടോപ്പും അതിലേക്ക് കയ്യും കാലൊക്കെ വെച്ച് കൊടുത്താൽ ഓളൊരു മഞ്ചാവും. മജയിൽ ഹുജ. നിങ്ങളെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചിലവാക്കുന്നതിന് വളരെ അധികം നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു ഐറ്റം കാണാനും. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഇതെനിക്ക് ലൈക്ക് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു സംഭവം കാണിച്ചു തരാനുള്ളൊരു താല്പര്യം വന്നത്.
അപ്പോൾ ഏതായാലും ഓൾ ഒറ്റ കൈ വെച്ച് അതുപോലെ തന്നെ ഒരു കൈ കൂടി വെക്കാനുണ്ട്, അത് തപ്പിയെടുക്കണം. അത് പാട് നോക്കും. ഈ മോഡൽ മാത്രമല്ല, ഒരുപാട് മോഡൽസ് ഉണ്ട് നമ്മുടെ കൗണ്ടറിനുള്ളിൽ തന്നെ ഉണ്ട് എല്ലാ. പിന്നെ ഇവിടുത്തെ ഡിസ്പ്ലേ കണ്ടാൽ തന്നെ നിങ്ങൾ എടുക്കും, വന്നെന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്. പിന്നെ ഇതിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോങ് ആണെങ്കിലും നമ്മളിപ്പോൾ നമ്മുടെ ജില്ലയിലല്ലെങ്കിൽ, നമ്മുടെ ജില്ല ആണെങ്കിൽ മലപ്പുറം ജില്ലയാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലം ജസ്റ്റ് ഒന്ന് ലൊക്കേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. പരപ്പനങ്ങാടിയിൽ നേരെ ഇപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ റൗണ്ട് ഓഫ് ഹോട്ടലിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് അവിടെ പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടാവും. ഇന്ന് ക്ലോസ് ആണ്. കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണാം Naira fashion and Naira designs ഉണ്ട്. രണ്ട് ഷോപ്പുണ്ട്. പിന്നെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ ആവശ്യമുള്ളവർക്ക് അതിലേക്ക് ഓർഡർ ചെയ്യുക. വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് രണ്ടും ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള. ഇവളിങ്ങോട്ട് തിരിഞ്ഞിരിക്കണത് ഇങ്ങോട്ട് കേട്ടി എന്താ കളിക്കണേ? ഏതാ പാട്? സെറ്റല്ലേ സാധനം? റേറ്റ് മാത്രമേ വരണുള്ളൂ കേട്ടോ. ഫിറ്റ് ചെയ്ത് നല്ല രസമുണ്ടാവും. രണ്ടും രണ്ട് പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഡിഫറെൻ്റ് ഉണ്ട്. അതിൻ്റെ പാൻറ്റ് നോക്ക്, അത് കുറച്ചുകൂടി ഒന്ന് ഫ്ലെയറാണ്. ഇത് താഴത്തെ ഡിസൈനും കാര്യങ്ങളും ഇവിടുത്തെ ഡിസൈനും രണ്ടും രണ്ടും പാറ്റേൺ ആണ് കണ്ടല്ലേ. ബ്ലാക്ക് കുറച്ചുകൂടി ഒന്ന് മൊഞ്ചായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും വെബിൽ next time I am come back. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട പൊന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ വരും. അപ്പോൾ ലൈക്ക് ചെയ്യുക മാക്സിമം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ. ഡ്രസ്സിന് ആവശ്യമുള്ളവർക്കാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതായാലും ബൈ.